ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ മഴക്കാലമൊക്കെ തുടങ്ങി നമ്മുടെ ചെടികളെയൊക്കെ നമുക്ക് മാറ്റേണ്ട ഒരു സമയമായിട്ടുണ്ട്. എൻ്റെ ചെടികളെയൊക്കെ ഞാൻ പതുക്കെ പതുക്കെ മാറ്റി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ചെടികളെയൊക്കെ നിങ്ങൾ മഴ കൊള്ളാത്തൊരു ഭാഗത്തേക്കൊക്കെ മാറ്റി സംരക്ഷിച്ച് നിർത്തുക കേട്ടോ. അപ്പോൾ മഴക്കാലത്ത് കൂടുതലും നമ്മുടെ ചെടികൾ പോകാൻ സാധ്യതയുള്ള സമയമാണ്. പിന്നെ നമുക്ക് പുതിയ ചെടികളെ പിടിപ്പിച്ചെടുക്കാനും നല്ല സമയം തന്നെയാണ്. പക്ഷേ എന്നാലും കൂടുതലും ചെടികൾ മഴക്കാലത്ത് പ്രത്യേകിച്ചും ചില ചെടികളൊക്കെ പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം അങ്ങനെ ആ കൂട്ടത്തിൽപ്പെട്ട ഒരു പ്ലാന്റിനെ പറ്റിയാണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ പറയുന്നത്. ഓർക്കിഡിനെ പറ്റിയാണ് നമ്മൾ പറയുന്നത് കേട്ടോ. ഓർക്കിഡിന് മഴക്കാലം അത്ര നല്ല കാലമല്ല. ഓർക്കിഡിന് പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ മഴക്കാലത്തുണ്ടാകുന്നുണ്ട്. അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
മഴക്കാല സംരക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഓർക്കിഡ് ചെടികളെ നമ്മൾ മഴ കൊള്ളാത്തൊരു ഭാഗത്തേക്കാണ് ആദ്യമേ മാറ്റി വെക്കേണ്ടത്. അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം. മഴക്കാലം അത്ര നല്ലതല്ല എന്ന് പറയുന്നതിൻ്റെ കാരണം മഴവെള്ളം വീണ് ചെടികൾ പല വിധത്തിൽ അഴുകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മൾ മഴ കൊള്ളാത്തൊരു ഭാഗത്തേക്ക് ചെടികളെ മാറ്റി വെക്കണമെന്ന് പറയുന്നത്. ഇതിപ്പോൾ എനിക്ക് വേനൽക്കാലത്ത് ഞാൻ വെള്ളം ഒഴിക്കേണ്ട ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഈ ഭാഗത്തേക്ക് ഓർക്കിഡുകളെ എല്ലാം മാറ്റിയിട്ടത്. ഇനി ഇതിനെ മഴ കൊള്ളാത്തൊരു ഭാഗത്തേക്ക് മാറ്റിയിടണം. ഇപ്പോൾ ഇത് തന്നെ കണ്ടില്ലേ, ഇത് ചാറ്റലടിച്ച് ഇലയിലൊക്കെ വെള്ളമാണ്. അപ്പം ഇങ്ങനെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ചെടികൾ അഴുകി പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. രണ്ടാമതായിട്ട് ഓർക്കിഡിന് വരുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഒച്ചിൻ്റെ ശല്യമാണ്. അപ്പോൾ ഇപ്പം ഞാനിവിടെ ഇങ്ങനെ ഹാങ് ചെയ്തിട്ടേക്കണോണ്ട് ഇതിൽ ഒച്ചിൻ്റെ ശല്യമൊന്നുമില്ല. പക്ഷേ സ്റ്റാൻഡിലൊക്കെ വെച്ചിരിക്കുന്ന ഓർക്കിഡ് ചെടികളുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങളത് മാറ്റുക. കാരണം ഈർപ്പം വരുന്ന സ്ഥലത്ത് ഒച്ചുകൾ പെട്ടെന്ന് വരാൻ സാധ്യതയുണ്ട്. ഒച്ചുകൾ ഈ പോട്ടി മിക്സിൽ കയറിയിരുന്ന് ചെടികളെല്ലാം തിന്ന് നശിപ്പിച്ച് അങ്ങനെയും ഓർക്കിഡ് പോകാനുള്ള സാധ്യത ഈ സമയത്ത് വളരെ കൂടുതലാണ്. അപ്പം അതുകൊണ്ട് അങ്ങനെയൊക്കെ ചെടികൾ ഇരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റൊരു സ്ഥലത്തേക്ക് ഇങ്ങനെ ഹാങ് ചെയ്തിടുവാണെങ്കിൽ ഒച്ചുകൾ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. ഏതെങ്കിലും പോട്ടുകളിൽ ഒച്ചുകളെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ആ പോട്ട് മറ്റൊരു പോട്ടിനോട് അടുത്തടുത്ത് വെക്കരുത്. അത് ആ അങ്ങനെ വെക്കുമ്പോൾ അടുത്ത പോട്ടിലേക്ക് അത് കയറി ആ ചെടികളും നശിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒച്ചിനെ കാണുവാണെങ്കിൽ തീർച്ചയായിട്ടും ഉപ്പ് ഉപയോഗിച്ചിട്ട് അതിനെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. പക്ഷേ പോട്ടിൻ്റെ ഉള്ളിൽ നിന്നും ഒച്ചിനെ വെളിയിലേക്ക് ചാടിച്ചതിന് ശേഷം മാത്രം ഉപ്പുകളിടുക. ഉപ്പ് പോട്ടി മിക്സിലേക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ ചെടി പെട്ടെന്ന് പോകാനുള്ള സാധ്യതയുണ്ട്. ഉപ്പ് അത്ര നല്ലതല്ല ചെടികൾക്ക്. അപ്പോൾ അതുകൊണ്ട് ഒച്ചുകളെ കാണുന്നുണ്ടെങ്കിൽ ഒച്ചിനെ എടുത്ത് മാറ്റിയ ശേഷം മാത്രം അതിനെ ഉപ്പിട്ട് കൊല്ലുക. മഴക്കാലത്ത് പൊതുവെ ഓർക്കിഡ്സിന് വെള്ളം കൊടുക്കുമ്പോൾ നമ്മൾ സൂക്ഷിച്ച് കൊടുക്കുക. അതിൻ്റെ പോട്ടിംഗ് മിക്സിൽ ഈർപ്പമുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കേണ്ടതില്ല. ഈർപ്പമില്ല, ഡ്രൈ ആയി കാണുന്നുണ്ടെങ്കിൽ മാത്രം കൊടുക്കുക. അതും രാവിലെ സമയങ്ങളിൽ മാത്രം വെള്ളം കൊടുക്കുക. പ്രത്യേകിച്ചും ഓർക്കിഡിന് വൈകുന്നേര സമയങ്ങളിൽ നമ്മൾ വെള്ളം കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് ആ ഈർപ്പം തങ്ങി വേരുകൾ ചീഞ്ഞ് അങ്ങനെയും പ്ലാന്റുകൾ പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം മഴക്കാലത്ത് നമ്മൾ നോക്കിയിട്ട് വെള്ളം കൊടുക്കുക. അപ്പോൾ ഓർക്കിഡിൽ മഴക്കാലത്ത് വരുന്ന ഒരു രോഗമാണ് ഇത്. ഫംഗലായിട്ടുള്ള വരുന്ന ഇങ്ങനത്തെ ഒരു ഇതാണ്. ഇതിപ്പോൾ ഫംഗലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇത് തീർച്ചയായിട്ടും നോക്കി ഇല്ല എന്നുണ്ടെങ്കിൽ പ്ലാന്റ്സ് ഫുള്ള് പോകുന്നതാണ്. അപ്പം ഇങ്ങനെയുള്ള ഫംഗൽ ഡിസീസ് വരുവാണെങ്കിൽ ഇലകൾ കട്ട് ചെയ്ത ശേഷം എന്തെങ്കിലും ഒരു ഫംഗിസൈഡ് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇതിപ്പോൾ ഇങ്ങനെ ഈർപ്പം നിൽക്കുന്ന സ്ഥലത്ത്, വെള്ളം വീഴുന്ന സ്ഥലത്ത് നിൽക്കുന്നത് കൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. പിന്നെ പൊതുവെ എല്ലാവർക്കും ഉള്ളൊരു ഇതെന്ന് വെച്ചാൽ സൂര്യപ്രകാശം ഏൽക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ പൊള്ളൽ പോലെ വരുന്നുണ്ട്. പക്ഷെ അത് അതും ഈ ഒരു രോഗമായിട്ട് രണ്ടും രണ്ടാണ്. അപ്പോൾ ഇങ്ങനെ വരുന്നത് ഫംഗൽ തന്നെയാണ്. കാരണം എല്ലാ ഇലകളിലും ദേ ഇപ്പം എല്ലാ ഇലകളിലും ഇങ്ങനെ വന്നിട്ടുണ്ട്. സൂര്യപ്രകാശം കൊണ്ടാണ് ഇങ്ങനെ വരുന്നതെന്നുണ്ടെങ്കിൽ ഇലകൾ മൂന്ന് നാല് ദിവസം കൊണ്ട് തന്നെ പൊഴിഞ്ഞു പോകും. അപ്പോൾ അത് അങ്ങനെ ഉണ്ടെങ്കിൽ സൂര്യപ്രകാശത്തിൻ്റെ ഇതാണ്. പക്ഷേ ഇതെന്ന് പറയുമ്പോൾ പ്ലാന്റിൽ ഇങ്ങനെ നിന്നിട്ട് പ്ലാന്റ് നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. ഈ സമയത്ത് ഓർക്കിഡിൽ പൂക്കൾ കുറവുള്ള സമയമാണ്. അപ്പം നമ്മൾ വളങ്ങൾ ചെയ്ത് കൊടുക്കുമ്പോൾ ജൈവവളങ്ങൾ ഇനി ചെയ്യാതിരിക്കുക കേട്ടോ. ചാണകം പോലെയുള്ള ജൈവവളങ്ങൾ നമുക്ക് ഈ സമയത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതും ചെടികൾക്ക് ദോഷമായിട്ടാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് കെമിക്കലായിട്ടുള്ള വളങ്ങൾ ഈ സമയത്ത് നമ്മൾ കൊടുക്കുക കേട്ടോ. എൻ പി കെ പോലെയുള്ള പത്തൊമ്പത് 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 അങ്ങനെയുള്ള വളങ്ങളൊക്കെ വേണം നമുക്ക് ഈ മഴക്കാല സമയത്ത് ഓർക്കിഡിന് കൊടുക്കാൻ. ജൈവവളങ്ങൾ കൂടുതലും നമ്മൾ കൊടുക്കാതിരിക്കുക. കൂടുതലായിട്ട് കെമിക്കലായിട്ടുള്ള വളങ്ങൾ തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. ഇനി പറഞ്ഞ ഓർക്കിഡിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഓർക്കിഡ്സ് ഉള്ളവരൊക്കെ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക, ഓർക്കിഡിനെ സംരക്ഷിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞത് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെയുള്ള നല്ല പുതിയ വീഡിയോയുമായി കാണുന്നത് വരെ ബായ്.